നമ്മുടെ റോക്കറ്റിന്റെ പിന്നെ അടിഭാഗത്തുള്ള പാർട്ട് ഉണ്ടാക്കാനായി ഞാൻ പേപ്പർ കോണാകൃതിയിൽ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനി ഇതിനകത്ത് കയറ്റി ഇതിന്റെ അളവ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം പിന്നെ ഇതേ ഇത് ഇപ്പം ഞാൻ മാർക്ക് ചെയ്തിട്ടെടുത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഇതേ ഒരു കോണാകൃതിയിൽ ഉണ്ടാക്കി ഇത് അളവെടുത്തിട്ടാണ് നമുക്ക് റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള കോണാകൃതി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഈ ഫോം ബോർഡിൽ പകർത്തി മുറിച്ചെടുത്ത് ഇതിലേക്ക് ഒട്ടിക്കാം. നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്ത രൂപം ഇനി നമുക്ക് ഫോം ബോർഡിലേക്ക് റോക്കറ്റിന്റെ അടിഭാഗം ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമുക്ക് അടിഭാഗത്തിലേക്ക് ഒട്ടിക്കാം. ഇതാണ് നമ്മുടെ റോക്കറ്റിന്റെ മെയിൻ പാർട്ട്. റോക്കറ്റിന്റെ ഇരുവശങ്ങളാക്കിയതുപോലെ റൗണ്ട് ഫോം ബോർഡിനെ കൊണ്ട് റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. റോക്കറ്റിന്റെ സൈഡ് ഭാഗത്തുള്ള പിന്നെ പാർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ അത് നേരെ നിൽക്കാൻ വേണ്ടി അതിൻ്റെ ഡയമെൻഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഇതേപോലെയുള്ള പിന്നെ ആറ് വട്ടങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന റോക്കറ്റിൻ്റെ സൈഡ് പാർട്ട് ഉണ്ടാക്കാൻ ആവശ്യമായ പിന്നെ അത് റോള് ചെയ്ത് കൊണ്ടുവരാൻ ആവശ്യമായ ഫോം ബോർഡാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. റോക്കറ്റിൻ്റെ സൈഡ് ഭാഗം ഉണ്ടാക്കുകയാണ്. ഒട്ടിച്ച ചിരട്ടയിൽ ഇനി നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പുട്ടിയിട്ടെടുക്കാം. ഇതിപ്പോൾ ഏകദേശം പുട്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയിട്ടാകുമ്പോൾ പിന്നെ ഇത് സാൻഡ് പേപ്പർ ഇട്ട് ഒന്ന് മിനുസപ്പെടുക്കാം. അപ്പം നമ്മൾ മുകളിലൊട്ടിച്ച പോലത്തെ ഒരു സ്ട്രിപ്പ് താഴെയും വേണം. അപ്പം നമ്മളിത് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഇതിൻ്റെ ചെരിവാക്കാൻ വേണ്ടിയിട്ട് ഫോം ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് രണ്ടാമത്തെ റിങ്ങാണ് ആക്കുന്നത്. അപ്പം നമ്മൾ ഈ റോക്കറ്റിൻ്റെ സൈഡ് ഭാഗത്തെ ഈ പാർട്ടിന്റെ അവസാനത്തെ ഈ അടിഭാഗത്ത് ഒരു കോണാകൃതിയിൽ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ഉണ്ടാക്കാൻ ഉണ്ടാക്കണം. അപ്പം നമുക്ക് ഇതിന് ഈ ഒരു റൗണ്ടിനെക്കാട്ടി കുറച്ചും കൂടി വലിയൊരു റൗണ്ട് നമുക്ക് മുറിച്ചെടുക്കാം.
അപ്പൊ നമ്മളെ സൈഡ് പാർട്ട് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിന് വെള്ള പെയിന്റ് അടിച്ചു കൊടുക്കാം. നമ്മൾ പ്ലൈവുഡിന്റെ മുകളിൽ ഇരുമ്പ് കമ്പിന്റെ ഒരു ദ- ദണ്ട് ഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് നമ്മുടെ റോക്കറ്റിന്റെ പാർട്ടുകൾ ഘടിപ്പിക്കാം. ആദ്യമായിട്ട് ഈ നടുക്കിൽ റെഡി ആയിട്ടുണ്ട്. ഈ റോക്കറ്റിന് ഏകദേശം രണ്ടേ പോയിന്റ് നാല് മീറ്റർ ഉയരമാണുള്ളത്.